Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇവിടെ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു നേരെ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ഈ ഒരു ടവൽ ഇതാ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് ഒരു കിഴി പോലെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഒരു കിഴി പോലെ കെട്ടിയിട്ട് ഇതാ വേറൊരു കഷ്ണം, ചെറിയൊരു കഷ്ണം തുണി കൊണ്ട് ഞാനിതൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഇതെന്തിനാ ഇങ്ങനെ കെട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് രാത്രി ആകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഉറുമ്പും പാറ്റയുടെയൊക്കെ ശല്യം കൂടി വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡയറക്റ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുക ഈ ഒരു ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഡയറക്റ്റ് ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ കുറച്ച് മാത്രമേ ഇടണ്ടൂ. ഇനി ഇത് കുറച്ചിട്ടതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് 2-3 ദിവസം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തതായിട്ട് നമ്മളിതുപോലെ ഇതാ ഇപ്പോൾ പെരുംജീരകം പിന്നെ പലതരം മസാലക്കൂട്ടുകളൊക്കെ നമ്മളിങ്ങനെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാറിന് എപ്പോഴും നമ്മൾ ഏത് മസാലക്കൂട്ടാണോ പൊടിച്ച് ആ പൊടിച്ചതിൻ്റെ സ്മെല്ല് അതിൽ തന്നെ നിൽക്കും. സാധാരണ വീട്ടമ്മമാർക്കൊക്കെ അത് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ചെറിയൊരു ക്ലോത്ത് എടുക്കുക. നമ്മൾ എത്ര ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് കഴിഞ്ഞാലും നമ്മൾ വീണ്ടും അത് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിതാ ഈ ഒരു ക്ലോത്തിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ടെടുക്കാം. നല്ല രീതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കാം ഈ ഒരു ക്ലോത്ത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതെടുത്തിട്ട് നമ്മുടെ ജാറിലിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒരു 5-ഓ 10 മിനിറ്റ് മാത്രം നമ്മൾ ഇതിട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് അടച്ച് വെച്ചാൽ മതിയാവും. പിന്നീട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജാറിന് അങ്ങനെ മസാലക്കൂട്ടിൻ്റെ ഒരു മണവും ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്തതായിട്ട് നമ്മൾ സാധാരണ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഫ്രൈ പാനിൽ ചിക്കൻ പൊരിക്കുക അല്ലെങ്കിൽ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മെല്ല് അവിടെ തന്നെ നിൽക്കും. നമ്മൾ പിന്നീട് നമ്മൾ എന്തെങ്കിലും മധുരത്തിലുള്ള പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ചിക്കനും ഫിഷും ഒക്കെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൈ പാൻ കഴുകി കഴിയുമല്ലോ, അതിന് ശേഷം നമ്മളിതാ ഇതുപോലൊന്ന് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ചിക്കൻ്റെയും ഫിഷിൻ്റെയും ഒക്കെ മണം പോയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടും. അതിന് ശേഷം കുറച്ച് സമയം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് ഫിഷിൻ്റെയോ അല്ലെങ്കിൽ ചിക്കൻ്റെയോ ഒന്നും ആ ഒരു ബാഡ് സ്മെല്ലൊന്നും വരില്ല. അതുപോലെ നല്ല രീതിക്ക് നമുക്ക് മധുരത്തിലുള്ളതൊക്കെ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു മഞ്ഞളും ഇതുള്ള കിഴിയുണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തും അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ള എല്ലാ ഭാഗത്തും നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് എടുത്താൽ മതിയാകും. അന്നേരം നമ്മുടെ മഞ്ഞൾപ്പൊടി കുറേ പുറത്താവുകയുമില്ല. ഇതുപോലെ ജനലിൻ്റെ സൈഡുകളിൽ കൊതുക്, പാറ്റ അങ്ങനത്തെ എല്ലാത്തിനും നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം നമുക്ക്. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസിലെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നിങ്ങളടുത്ത് എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഞാനിവിടെ അതിന് ശേഷം ഒരു വിനാഗിരി എടുത്തിട്ടുണ്ട്. വിനാഗിരി ഞാനൊരു സ്പൂണ് നിറച്ചും എടുത്തിട്ട് ഈ ഒരു ബേസിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര അളവിൽ ഞാൻ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ കർപ്പൂരം എടുക്കുന്നുണ്ട്. ഇതാ കർപ്പൂരം എടുത്തിട്ട് ഒരു 3-4 കർപ്പൂരം എടുത്തിട്ട് ഞാൻ പൊടിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 കഷ്ണം എടുത്ത് നല്ല രീതിയിൽ കൈ കൊണ്ട് തന്നെ ഉടച്ചിട്ടാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയും കർപ്പൂരവും റോസ് വാട്ടറും ഇത് മൂന്നുമാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അടുത്ത് റോസ് വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കംഫർട്ട് ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, അപ്പോൾ അത് ഇതിന് പകരം ഒഴിച്ചു കൊടുത്താൽ മതിയോ. അതൊരു സ്മെല്ലിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ റോസ് വാട്ടറാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇനി അതില്ലാത്തവർ കംഫർട്ട് യൂസ് ചെയ്താലും മതിയാവും. ഇനി ഞാനിവിടെ ഒരു പില്ലോ കവർ എടുത്തിട്ടുണ്ട്. ആ വെള്ളം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനതാ ഒരു പില്ലോ കവർ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഡംപ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന തരത്തിൽ തന്നെ ഞാനിതിങ്ങനെ ചെയ്തെടുക്കും. അപ്പോൾ എന്താ നമ്മുടെ പില്ലോ കവർ നല്ല രീതിയിൽ തന്നെ ഈ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിക്ക് ഞാനിതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ അടിച്ചുവാരി കഴിഞ്ഞതിന് ശേഷം, നമ്മുടെ വീട് അടിച്ചുവാരി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ചൂലെടുത്തിട്ട് ഈ ചൂല് ഈ പില്ലോ കവറിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഞാനിത് ഈ ചൂലെടുത്തിട്ട് പില്ലോ കവറിൻ്റെ അകത്തായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നനവുള്ളത് കാരണം എളുപ്പത്തിൽ ചൂല് കയറുന്നില്ല. പക്ഷേങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ പില്ലോ കവറിൻ്റെ തന്നെ ഒരറ്റം കൊണ്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് കെട്ടിക്കൊടുക്കാം. ഇനി നമ്മൾ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അടിച്ചുവാരി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കട്ടിൻ്റെ അടിയിൽ അതുപോലെ നമ്മുടെ അലമാരയുടെ അടിയിലൊക്കെ പലപ്പോഴും നമ്മൾ കാണും, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ ഈ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഭയങ്കരമായിട്ട് മാറാല കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതുപോലെ പൊടി, നല്ല പൊടിയും മാറാലയും അതുപോലെ പല്ലി പാറ്റകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ മാറാല കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ബെഡിൻ്റെ അടിയിൽ അതുപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ അങ്ങനെ ഓരോ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, നമ്മൾ നമ്മുടെ ചൂലെത്താത്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ഈ ഒരു വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ചൂലെടുത്തിട്ട് നമ്മൾ ചൂലാകുമ്പോൾ നമുക്ക് കട്ടിൻ്റെ അടിയിലൊക്കെ എല്ലാ ഭാഗത്തും എത്തുമല്ലോ. കമ്പാകുമ്പോൾ ഇത്ര നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിത് ചൂലിൽ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ കട്ടിൻ്റെ അടിയിലൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയിരുന്നുണ്ടാവും. കട്ടിലിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നല്ല രീതിക്ക് മാറാല കെട്ടിയിട്ടുണ്ടാവും ചിലപ്പോഴൊക്കെ. അതുപോലെ പൊടിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇതുപോലെ അലമാരയുടെ ഇടയ്ക്ക് നമുക്ക് ഡെയിലി ഒന്നും ചിലപ്പോൾ നമ്മുടെ ചൂലെത്താത്ത ഭാഗങ്ങളുണ്ടാവും, അങ്ങനെയുള്ള. അപ്പോൾ ഇതുപോലെ നമ്മൾ വീക്കിലി ഒന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് മാറാലയൊന്നും കെട്ടാതെ ഇപ്പോൾ വണ്ണാനൊക്കെ വരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ മാമ്പഴത്തിൻ്റെ ഈ ഒരു സമയത്ത്, മാമ്പഴം ചക്കയൊക്കെ ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ വീട്ടിൽ കാണപ്പെടുന്ന ഒരു സംഭവമാണ് ഈച്ച. അപ്പോൾ ഈച്ചയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് തന്നെ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. ഇപ്പം നല്ല രീതിക്ക് ഈച്ച നിൽക്കുന്ന ഭാഗത്ത് ഈ ഒരു വെള്ളം കൊണ്ട് നിങ്ങൾ നല്ല രീതിയിലൊന്ന് തുടച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈച്ചകളെ ചത്തി വീഴുന്ന തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും നല്ലൊരു വാട്ടറാണിത്. ഇപ്പം ഞാൻ ടേബിളും ഇതൊക്കെ തുടക്കുന്ന സമയത്തൊക്കെ ഇതുപോലെയാണ് ഇപ്പോൾ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ മുൻപൊക്കെ കുറേ ഈച്ച ശല്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒറ്റ ഈച്ച പോലും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോസിനെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഫ്രണ്ട്സിനോടൊക്കെ ഇതൊന്ന് പറഞ്ഞിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching my video. Bye.